നമസ്കാരം. റിജോ എബ്രഹാമിന്റെ ഒരു എഫ് ബി പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലെല്ലാം വൈറലാകുന്നത്. പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. റിജോ എബ്രഹാം ഇടുക്കി എഴുതുന്ന F B post. Narendra Damodar Das Modi എന്ന കിടു ചങ്ക് ബ്രോ, അബ്ദുൽ കലാം സാറിനെ മാറ്റി നിർത്തിയാൽ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല പാർലമെന്റിന്റെ പടികളിൽ തൊട്ട് വന്നിച്ചൊരു നേതാവിനെ. ഞാൻ നിങ്ങളുടെ പ്രധാന സേവകനാണെന്ന് പറയുന്ന ഒരു നേതാവിനെ. ഒറ്റ ദിവസം കൊണ്ട് രാജ്യത്തെ ഇളക്കി മറിക്കുന്ന തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കിയൊരു നേതാവിനെ. പരസ്പരം നശിപ്പിക്കാനൊരുങ്ങിയിരിക്കുന്ന ബദ്ധ വൈരികളായ രാജ്യങ്ങളുടെ പൊതുവായ സുഹൃത്താക്കി നമ്മുടെ രാജ്യത്തെ മാറ്റിയൊരു നേതാവിനെ. വർഷം മുഴുവനും ഒരു ദിവസം പോലും അവധിയില്ലാതെ ജോലി ചെയ്യുന്നൊരു നേതാവിനെ. സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഒരു രൂപ പോലും സർക്കാർ ഖജനാവിൽ നിന്ന് എടുക്കാത്തൊരു നേതാവിനെ. മറിച്ച് തനിക്കു ലഭിക്കുന്ന സമ്മാനങ്ങൾ ലേലം ചെയ്ത് കിട്ടുന്ന തുക പോലും സാമൂഹിക സേവനത്തിനുപയോഗിക്കുന്ന ഒരു നേതാവിനെ. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു രാജ്യത്തിൽ ഒരഴിമതിയുമില്ലാതെ ഭരിക്കുന്നൊരു നേതാവിനെ. ഭയത്തിന്റെ ഒരു ലാഞ്ചന പോലുമില്ലാതെ ശത്രുവിനോട് പോലും സൗഹൃദത്തിന് ശ്രമിക്കുന്നൊരു നേതാവിനെ. എല്ലാ വർഷവും അതിർത്തിയിലെ പട്ടാളക്കാരോടൊപ്പം ദീപാവലി ആഘോഷിക്കുന്ന ഒരു നേതാവിനെ. അഹങ്കാരമില്ലാതെ ആത്മവിശ്വാസത്തിന്റെ കൊടുമുടി ആയൊരു നേതാവിനെ. മേക്ക് ഇൻ ഇന്ത്യ, സ്വച്ഛ് ഭാരതും ഒരേ രീതിയിൽ നടപ്പാക്കുന്നൊരു നേതാവിനെ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയിരുന്നിട്ടും ജനങ്ങളോട് ചായക്കടയിൽ ചർച്ച നടത്തുന്നൊരു നേതാവിനെ. വിദേശ രാജ്യങ്ങളിൽ സ്ഥിര സന്ദർശനത്തിലായിരുന്നിട്ടും ഇങ്ങ് കേരളത്തിലെ ശബരിമലയിലെ പുണ്യ പൂങ്കാവന പദ്ധതി നടപ്പിലാക്കിയ I P S ഓഫീസറെ വരെ അനുമോദിക്കുന്നൊരു നേതാവിനെ. എന്റെ പ്രിയപ്പെട്ട ദേശവാസികളെ എന്നും എന്റെ സഹോദരി സഹോദരന്മാരെ എന്നും ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നൊരു നേതാവിനെ. ഇത്ര സരസമായി സംസാരിക്കുന്ന, കുറിക്കുകൊള്ളുന്ന മറുപടികൾ പറയുന്ന നേതാവിനെ. ജനങ്ങൾക്കിടയിൽ ആരാധകരെ ഉണ്ടാക്കിയൊരു നേതാവിനെ. തന്നെ എതിർക്കാനാണെങ്കിലും രാജ്യത്തെ നൂറ്റിക്കണക്കായ പാർട്ടികളെ ഒറ്റക്കെട്ടാക്കിയ നേതാവിനെ. ഭാരത് മാതാ കി ജയ് എന്നൊക്കെ ഉറക്കെ വിളിക്കുന്ന അല്ലെങ്കിൽ വിളിപ്പിക്കുന്ന ഒരു നേതാവിനെ. ഓടിയെത്തേണ്ടയിടത്ത് ഓടിയെത്തുന്ന, ആളെ വിടേണ്ടയിടത്ത് ആളെ വിടുന്ന, മൈൻഡ് ചെയ്യേണ്ടാത്ത സ്ഥലത്ത് മൈൻഡ് ചെയ്യാതിരിക്കുന്ന നേതാവിനെ. ഇത്ര കിടിലമായൊരു പേഴ്സണാലിറ്റി ഉള്ള നേതാവിനെ. കേൾക്കുമ്പോൾ ഹൃദയം തുള്ളിക്കുതിക്കുന്ന പേരുള്ള ഒരു നേതാവിനെ. ഭാരതത്തിന്റെ വികസനത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ളൊരു നേതാവിനെ. അവിയൽ പ്രതിപക്ഷ പാർട്ടികൾ തലകുത്തി നിന്നിട്ടും തൊടുന്നിടത്തെല്ലാം പത്തര മാറ്റി തിളങ്ങുന്ന വിജയം കൊയ്യുന്നൊരു നേതാവിനെ, വാചക കസർത്തുകൾക്ക് നിൽക്കാതെ പ്രവർത്തിച്ചു കാണിക്കുന്ന നേതാവിനെ, ദാ ഒടുവിൽ സഭ സമ്മേളിക്കാത്ത ദിവസങ്ങളിലെ ശമ്പളം വേണ്ടെന്ന് പറഞ്ഞ് സഭ മുടക്കികളുടെ അണ്ണാക്കിൽ ആണിയടിച്ച കുശാഗ്ര ബുദ്ധിയുള്ളൊരു നേതാവിനെ, ഈ രാജ്യം ഒരിക്കലും നന്നാവില്ലെന്ന നിരാശ കൊണ്ട് ശപിച്ചിരുന്ന യുവജനതയെ പോലും രാഷ്ട്രീയത്തിൽ തൽപരരാക്കിയ ഒരു നേതാവിനെ, മേരെ പ്യാരെ ദേശവാസിയും എന്ന ഒറ്റ വാചകം കൊണ്ട് കള്ളപ്പണക്കാരുടെയും അഴിമതിക്കാരുടെയും മനസമാധാനവും ഉറക്കവും കളഞ്ഞ ഒരു നേതാവിനെ, മതം പറയാതെ ഭാരതത്തിന്റെ ശുഭഭാവിക്കായി ഭാരതീയരുടെയൊക്കെ വോട്ട് ചോദിക്കുന്ന ഒരു നേതാവിനെ, പ്രതിപക്ഷ കക്ഷികളും അവരുടെ എച്ചിൽ പട്ടികളായ കൂലി മാധ്യമങ്ങളും ഒന്നിച്ചു നുണപ്രചരണം നടത്തിയിട്ടും ഇപ്പോഴും എഴുപത്തിമൂന്ന് ശതമാനം ഭാരതീയരുടെ പിന്തുണയുള്ള ഒരു നേതാവിനെ, പാകിസ്ഥാനും ചൈനയും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളും ഒരുപോലെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ശ്രമിക്കുന്ന അവർക്ക് കീറാമുട്ടി പ്രശ്നമായ ഒരു നേതാവിനെ. അതെ, ഞാൻ നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു ആരാധകനാണ്. ചങ്കൂറ്റമുള്ളവർ തെളിയിച്ചു കാണിക്കും. ഒന്നെങ്കിൽ മുകളിൽ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന്, അല്ലെങ്കിൽ അതേ കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ നേതാക്കളെ. പത്ത് ലൈക്കിനേക്കാൾ ഒരു ഷെയർ ഗുണം ചെയ്യും. കേട്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ചെയ്തില്ലെങ്കിലും തീർച്ചയായും ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്. കടപ്പാട് Rijo Abraham, news desk Bharathabhoomi.